Hello friends, welcome to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിതാ വയനാട്ടിൽ നിന്ന് കുറച്ച് ദിവസമായി വയനാട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു വ്ളോഗിൽ. ഇനി വയനാട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്, വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ദിവസമാണ്. അങ്ങനെ കുറച്ച് ദിവസം എവിടെ പോയി നിന്നാലും വീട്ടിലെത്താഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ദാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു 12 മണിയൊക്കെ ആയപ്പം ഇറങ്ങിയിട്ടുണ്ട്. അവരോടൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് പോകുന്നതാണ്. അവർക്കൊക്കെ ഒരു കുറച്ച് ദിവസം മക്കളൊക്കെ ആയിട്ട് നിന്നപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് നമ്മൾ പോവാന്ന് പറഞ്ഞപ്പം. കാരണം മക്കളെന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവനുള്ളൊരു കാര്യമല്ലേ, അങ്ങനെയാണ് അവർക്കും. അപ്പം അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ പോകുന്ന വഴിക്ക് ഞങ്ങളിന്ന് പൂക്കോട്ട് തടാകം കാണാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്ഥലങ്ങളൊന്നും കാണാൻ ചില ടൈമിൽ കയറാൻ സമയം ഉണ്ടാവാറില്ല, കാരണം രാത്രിയാണ് വീട്ടിലേക്ക് വരാറ്. ഞങ്ങൾ പോവാറൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയപ്പോൾ ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ എന്ന് വെച്ചാൽ ഫുള്ള് കുരങ്ങന്മാരാണല്ലോ, എന്ത് കഴിക്കാനിറങ്ങിയാലും അവർ തട്ടിപ്പറിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങളിതാ മക്കളെ എടുത്തുകൊണ്ടായിരുന്നു നടന്നത്. പിന്നെ അവർക്ക് കളിക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടപ്പം അവർക്ക് ഇറങ്ങണം എന്ന് തോന്നി. പിന്നെ എന്ന് വെച്ചാൽ അവിടുത്തെ പ്ലേ ഏരിയ ഒക്കെ കുറച്ച് മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം എല്ലാം ഒന്നും വർക്ക് ചെയ്യുന്നൊന്നുമില്ല, അവിടെ ഒന്നും സംഭവമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങ് നടന്നു പോയി. ബോട്ടിങ്ങിലൊന്നും കയറാൻ കഴിയില്ലല്ലോ മക്കളെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നടന്ന് കാണാനുണ്ടല്ലോ അവിടെ, അതൊക്കെ നടന്ന് കണ്ടു. പിന്നെ അവിടെ സ്പാ ഉണ്ടായിരുന്നു ഫിഷിൻ്റെ. അപ്പോൾ അതൊന്നും എനിക്ക് പേടിയാട്ടോ, ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പിന്നെ അതിന് നോക്കിയില്ല. പിന്നെ കുറച്ച് ഇങ്ങോട്ട് നടക്കാനുണ്ട്. പകുതി നടന്നപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞു ഇനി തിരിച്ച് പോരാ, മക്കളെയും കൊണ്ട് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഫുള്ള് കറങ്ങേണ്ടി വരും, അതുകൊണ്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിക്കുമ്പം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് കയറി ഇരുന്ന് കഴിച്ചോളാൻ. അങ്ങനെ കയറി ഇരുന്ന് കഴിക്കാതെ ഞങ്ങൾ നടന്നു പോയപ്പം മോൻ്റെ കയ്യിൽ നിന്ന് കുരങ്ങൻ ഐസ്ക്രീം തട്ടിപ്പറിക്കാൻ നോക്കിട്ടോ. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെയോ അവനെ പൊന്തിച്ചെടുത്ത് കളഞ്ഞിന്നിട്ട് അകത്തേക്ക് വന്നപ്പോൾ അവനിതാ പോപ്കോൺ വേണമെന്ന് പറഞ്ഞ് പോപ്കോണും കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇതാ ഷോപ്പിൽ നിന്ന് ഒരു മാങ്ങ, തുറമാങ്ങ എന്ന് പറഞ്ഞൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ നടന്ന് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് മാങ്ങ ഉപ്പിലിട്ട് കണ്ടപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ അതാ തിരിച്ച് പോരാ കേട്ടോ. ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇതാ ചെയിൻ ട്രെയിനിൻ്റെ അടുത്തൊന്ന് നിർത്തിയിരുന്നു കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നിർത്തി അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ അതാ ചുരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒമ്പതാം വളവിന്ന് താഴോട്ട് നോക്കി, എല്ലാവരും അവിടുന്ന് താഴോട്ട് നോക്കാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഞങ്ങളിതാ താഴോട്ട് വന്നു. ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞു. നല്ല മഴ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് വിളിച്ചപ്പോൾ അവിടേക്ക്. പക്ഷേ ഇവിടെ ഒന്നും മഴ ഇല്ലായിരുന്നു. പിന്നെ താഴത്തെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു, നല്ല കോരി ചൊരിയുന്ന മഴ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോഴാണ് ആലോചിച്ചത് വയറൊക്കെ ഇങ്ങനെ കത്തിക്കാളുന്നുണ്ട്. അപ്പോഴാണ് ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനിതാ മന്തി ഹൗസിൽ നെഹദി മന്തിയിലാണ് ഞങ്ങൾ കയറിയത്. നെഹദി മന്തിയിലെത്തിയപ്പോൾ ഇവിടെ മക്കളൊക്കെ എണീറ്റിട്ടില്ല, അവരൊക്കെ നല്ല ഉറക്കിലായിരുന്നു. ചുരത്തിൻ്റെ മുകളിൽ നിന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അവർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, തല മസ്ത് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഉറങ്ങിയതായിരുന്നു അവർ. ഇവിടെ എത്തിയപ്പം പെട്ടെന്ന് എണീറ്റിട്ടോ. ഞങ്ങൾ കാറൊക്കെ ഒന്ന് നിർത്തിയപ്പം അങ്ങനെ ഇതാ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സാലഡൊക്കെ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ബീഫ് മന്തിയും ഒരു ചിക്കൻ്റെ മന്തിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ച് മക്കളൊക്കെ കൊടുത്തു, മക്കൾക്ക് കഴിക്കാൻ കൊടുത്തു, അവരൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പോരുമ്പോൾ ഒരു സെവനപ്പും വാങ്ങി ഞങ്ങളിതാ തിരിച്ച് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. ഇവിടുന്നാണ് ഞങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്തു നിന്നാണ്. അവിടെ നിന്ന് ചെരുപ്പ് വാങ്ങിച്ചു. ഇനി വീട്ടിലേക്കാണ് യാത്ര. ബാക്കി ഇനി എവിടെയും തങ്ങലൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെ നാട്ടിലും ഇതാ ഇവിടെ എത്തിയപ്പോൾ ഉണ്ട് കരിമ്പിൻ്റെ ജ്യൂസ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ വീട്ടിലെത്തി ഇതാ ഉമ്മാനെയൊക്കെ കണ്ട് സന്തോഷമാണ് മക്കൾക്ക്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Okay, tata, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.